ഇവന് എത്ര ക്രൂരത്വം ചെയ്തിട്ട് അവനെന്താ മുഖം മറക്കാൻ എന്തിനാ? അച്ഛൻ്റെ അനിയനാണ് പ്രതിന്നോട് ന്യൂസൊക്കെ വന്നു. പക്ഷേ അതിന് രണ്ട് അനിയന്മാരുണ്ട്.
കൊല്ലണോന്ന് തന്നെ ഞങ്ങളൊക്കെ പറയണം. അവന് കൊല്ലണല്ല, അതിലും
വീട്ടിൽ വന്ന് ചോദിച്ചു, ചേട്ടാ ഇതിനകത്ത് ആരാണ് പ്രതി? ഞാൻ എന്നിട്ട് ഞാൻ വട്ടോട്ട് വലിച്ചു കൊടുത്തു, ഇതാ ആളാന്ന്. കുറ്റം അംഗീകരിച്ചല്ലോ. കുറ്റം ഏറ്റെന്നല്ലേ നിങ്ങൾ ചാനലിൽ പറയുന്നത്. കുറ്റം ഏറ്റെങ്കിൽ എന്തിനാ അവൻ്റെ മുഖം മറക്കാൻ എന്തിനാ ചോദിക്കുന്നുണ്ട്? അത് ആര് പ്രതി, ആരാ പ്രതി എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ചേട്ടാ ഇത് ആരാണ്, പൊക്കമുള്ളവനാണോ താടിക്കാൻ? ഞാൻ പറയും ആ താടി ഇല്ലാത്തവനാണ്. അഞ്ച് ചേട്ടന്മാരുണ്ട്, ചേട്ടന്മാരുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരാളാണ്. ഈ ബാക്കി നാല് പേരും ജനം സംശയിക്കില്ലേ?
അതുകൊണ്ട് അവൻ കൊല്ലണോന്ന് തന്നെ അവന്റെ മുഖം കാണിക്കണ്ടേ ഞങ്ങൾക്കും ഒന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നു അവന്റെ. കൊല്ലണോന്ന് തന്നെ ഞങ്ങളൊക്കെ പറയണം. അവന് കൊല്ലണല്ല, അതിലും വലിയ ശിക്ഷ കിട്ടുമെങ്കിൽ അത്രയും ചെയ്യണമെന്ന്. ഞങ്ങൾക്കുണ്ട് പെമ്മക്കള്, ഞങ്ങളും പെമ്മക്കളെ വളർത്തുന്നതാണ്. അതുകൊണ്ട് അവൻ കൊല്ലണോന്ന് തന്നെ അവന്റെ മുഖം കാണിക്കണ്ടേ ഞങ്ങൾക്കും ഒന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നു അവന്റെ. അത്രയ്ക്ക് ദേഷ്യം ഞങ്ങൾക്ക്. അത്ര നല്ലൊരു കൊച്ചായിരുന്നത്.
എനിക്കറിയാം നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവും, കാരണം നിങ്ങൾ അയൽവക്കക്കാരാണെങ്കിലും
പറ്റില്ല, നിൽക്കാൻ പറ്റണില്ല അവനെ കണ്ടപ്പോ. എനിക്ക് ഞങ്ങൾക്കൊക്കെ അത്ര സങ്കടമായിപ്പോയി ഞങ്ങൾക്ക്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്.
പ്രതീക്ഷിച്ചത് ഒരു കാലത്ത് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആവുന്നോ. എൻ്റെ മോനെ എനിക്ക് വിറച്ചിട്ട് എനിക്ക് നിൽക്കാൻ പറ്റണില്ല.
ഇപ്പൊ നാട്ടുകാർക്ക് മൊത്തത്തിൽ ഈ ഒരു കേസ് അപമാനമായി മാറിയിട്ടുണ്ട്. ആരാ പ്രതിയുടെ മുഖം കാണിക്കാത്ത വലിയൊരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് മാറിയിട്ടുണ്ട്. അതെങ്ങനെ നിങ്ങൾ അഫക്ട് ചെയ്തത്?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇവർ ചേട്ടനിമാർ രണ്ടുപേരുണ്ട്. അതിന് ഈ സംഭവം നടന്ന് പ്രതി അച്ഛൻ്റെ അനിയനാണ് പ്രതി എന്നോട് ന്യൂസൊക്കെ വന്നു. പക്ഷേ അതിന് രണ്ട് അനിയന്മാരുണ്ട്. അതിനകത്ത് എന്നെ അടുത്ത് രാവിലെ വന്ന് രാവിലെ 6, 6:30-ക്ക് എൻ്റെ അടുത്ത് വീട്ടിൽ വന്ന് ചോദിച്ചു, ചേട്ടാ ഇതിനകത്ത് ആരാണ് പ്രതി? ഞാൻ എന്നിട്ട് ഞാൻ വട്ടോട്ട് വലിച്ചു കൊടുത്തു, ഇതാ ആളാന്ന്. പക്ഷെ പല ആൾക്കാരും ഇവനെ ആരാന്നറിയില്ല. ഈ അനിയെന്ന് പറഞ്ഞവനെ പാവം, അവൻ എങ്ങനെ ജീവിക്കണമെന്ന് ഇപ്പം അറിയാലോ. ഇത്രയും കഷ്ടപ്പെട്ട് കുടുംബം കൊണ്ടു നടക്കണം, എന്നിട്ടും പുള്ളി ജീവിക്കുക ഇത്രയും പ്രശ്നം വന്നിട്ടും. എന്നിട്ട് അവനാണോ ഇവനാണോ? അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നു, ഇങ്ങനെയുള്ള പ്രതികൾ ഇപ്പം 5 പ്രതികളുണ്ട്, അഞ്ച് ചേട്ടന്മാരുണ്ട്, ചേട്ടന്മാരുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരാളാണ്. ഈ ബാക്കി 4 പേരും ജനം സംശയിക്കില്ലേ? നിങ്ങൾ ചില ചാനലുകളിൽ മാത്രം ഓൺലൈനിൽ അതെല്ലാവരും കാണുന്ന നിർബന്ധമില്ല. അതിനകത്ത് മാത്രമാണ് ഈ പ്രതിയുടെ ഫോട്ടോ ഒക്കെ അങ്ങനെ കിട്ടുന്നുള്ളൂ. ബാക്കി അതൊന്നും ആൾക്കാർ വിശ്വസിക്കുന്നുമില്ല. ഈ ഓൺലൈൻ മറ്റുള്ളതിനകത്തൊന്നും എല്ലാവരും വിശ്വസിക്കുന്നില്ല. ഇപ്പം നിങ്ങളൊരു നല്ലൊരു ഇതിനകത്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് ആളുകൾക്ക് ഫോട്ടോ, അത് നിയമം എന്താണെങ്കിലും ശരി, ഇങ്ങനെ ഇനിയാണെങ്കിലും ഇവൻ ഇത്രയും ക്രൂരകൃത്യം ചെയ്തവൻ്റെ ഫോട്ടോ കൊടുക്കണം, കൊടുത്തേ പറ്റൂ. സംശയിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നിലവിലുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കേസ് വരുമ്പോഴത്തേക്കും ഈ പ്രതിയുടെ ഫോട്ടോ ഇട്ട് കൊടുക്കും.
അതുകൊണ്ടാണ് ഇപ്പൊ പ്രതിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ ഏക ആവശ്യം എന്ന് പറഞ്ഞാൽ മുഖം മറയ്ക്കരുത്.
ഞങ്ങളുടെ ഏക ആവശ്യം അവനിപ്പോഴും വന്നിട്ട് ചില പ്രതി ചില ഇവിടെ ഇപ്പോൾ തുണി ചില പോലീസുകാർ തുണി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ വിലങ്ങാൻ നിൽക്കണം. എനിക്ക് കാണാൻ പറ്റില്ല സത്യത്തിൽ. ഈ പോലീസും വിലങ്ങാരെ എനിക്ക് അവനെ പ്രതിനെ കാണാൻ പറ്റില്ല. പക്ഷേ കണ്ടവർ പറയുന്നത് അവൻ്റെ മുഖം മറച്ചേക്കാണ്, വിലങ്ങുകൊണ്ടാണ് എങ്ങനെയാണ് അവൻ മുഖം മറച്ചേക്കാണ്. അതിനുള്ള അവസരം കൊടുക്കരുതെന്നേ. ഇവന് എത്ര ക്രൂരത്വം ചെയ്തിട്ട് അവനെന്താ മുഖം മറക്കാൻ എന്തിനാ? അവൻ്റെ മുഖം മറയ്ക്കാൻ ഇത് കൊടുക്കരുത്. ഇനി സന്ധ്യയുടെ ആണെങ്കിൽ സന്ധ്യയ്ക്ക് പുതിയ തോർത്ത് മേടിച്ച് കൊടുത്തേക്കുക. തോർത്തുണ്ട് എനിക്കാണ് അവൾ കൊടുത്ത പോലീസുകാർ കൊടുത്താണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഈ ക്രൂരകൃത്യം ചെയ്ത് കൊടുക്കണവരുടെ എന്തുകൊണ്ട് എന്തിനാ നിയമം ശരിയായിരിക്കാം, പക്ഷെ അങ്ങനെ കൊടുക്കരുത്. ഒരു കാരണവശാലും ഈ തുണി മറിച്ചുള്ള പരിപാടി വേണ്ട. അവർ ക്രൂരകൃത്യം ചെയ്യുമ്പോൾ ആലോചിക്കും, ഞാനാണെങ്കിൽ നിങ്ങൾ നമ്മൾ ആരാണെങ്കിലും ശരി, ആരാണെങ്കിലും തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് ഈ വക പരിപാടി നിങ്ങൾ ആ പ്രകടിപ്പിച്ചു തീർച്ചയായിട്ടും. ഇപ്പോൾ കണ്ടില്ലായിരുന്നോ രോഷപ്രകടനം കണ്ടില്ലായിരുന്നോ? അവൻ പറയും 100% ശരിയാണ്. ഒരു കാരണവശാലും അത് ഇനി നിങ്ങൾ അത് പബ്ലിസിറ്റി ചെയ്തിട്ട് ഫ്ലാഷ് ന്യൂസായിട്ട് കൊടുത്തിട്ടാണെങ്കിലും ജനങ്ങളുടെ രോഷം, ഞാൻ ഇവിടുത്തെ മാത്രമല്ല കേരളത്തിലെ മൊത്തം അവൻ്റെ മുഖം, അവൻ്റെ അല്ല ഇങ്ങനെയുള്ള പ്രതികളുടെ ആരുടെയും നമ്മൾ സംശയത്തിൻ്റെ കുറ്റം അംഗീകരിച്ചല്ലോ. കുറ്റമേറ്റുന്നതല്ല നിങ്ങൾ ചാനലിൽ പറയുന്നത്. കുറ്റമേറ്റെങ്കിൽ എന്തിനാ അവൻ്റെ മുഖം മറക്കാൻ എന്തിനാ? ഇനി വേറെ അവനെ വേറെ സംശയിക്കാൻ പരവ ഇതിൻ്റെ കൊണ്ടുപോകണില്ല, വേറെ ഐഡൻറ്റിഫൈ പരിശോധന നടത്തുന്നില്ലോ. അങ്ങനെയാണ് ശരി, ഓക്കെ. ഇത് വേറെ അവൻ ഏക പ്രതിയാണ് എന്ന് മാധ്യമങ്ങളും പറയുന്നു. ആ സ്ഥിതിക്ക് ഇവൻ്റെ എല്ലാം ആരെയാണെങ്കിലും മുഖം മറയ്ക്കരുത് എന്നെനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ തുടരെ തുടരെ നിങ്ങൾക്ക് കോളുകൾ വരണ്ട, ആരാ പ്രതി, ഇന്നയാളാണോ ഇന്നയാളാണോ?
എന്നോട് ചോദിക്കുന്നുണ്ട്, അത് ആര് പ്രതി, ആരെ പ്രതി എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ചേട്ടാ ഇത് ആരാണ്, പൊക്കമുള്ളവനാണോ താടിക്കാൻ? ഞാൻ പറയും ആ താടി ഇല്ലാത്തവനാണ്. രണ്ട് ചേട്ടന്മാരുണ്ട്. ഞാൻ താരാണ്, ഞാൻ പറയും താടി ഇല്ലാത്തവൻ, മറ്റവനല്ല ഇവനാണ് എന്ന് പറയുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ചില വട്ടോട്ടൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാവരും അത് വിശ്വസിക്കില്ല. പല പല നമുക്കറിയാലോ, പല പല ന്യൂസുകളും വരുന്നുണ്ട്. എങ്ങനെയാണ് 1 കോടി രൂപ ഇൻഷുറൻസ് ഞാൻ കാണുന്നുണ്ട്. അതൊന്നും ആൾക്കാരൊന്നും എല്ലാവരും നോക്കില്ല. നമ്മൾ മുൻനിരയിൽ നിൽക്കുന്ന മാധ്യമങ്ങൾ പറയുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ആൾക്കാർ വിശ്വസിക്കുകയുള്ളൂ. അല്ലാത്ത ആൾക്കാർ വിശ്വസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് മാത്രമല്ല, ഇപ്പോൾ ഇവർ മൂന്നുപേരിലാണെങ്കിൽ ഏറ്റവും പാവവും യാതൊരു ദുശീലങ്ങളും ഇല്ലാത്തൊരു മനുഷ്യന് ഇയാളായിരുന്നതുകൊണ്ടാണല്ലോ ആളുകൾക്ക് അതൊരു വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുന്നത്.
അത് തന്നെ. അതുകൊണ്ടാണ് ഇവനൊരിക്കലും സംശയിക്കില്ല. ഇപ്പോൾ സുമേഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരുമായിട്ട് കറങ്ങിയൊക്കെ നടക്കുന്ന ആളാണ്. ചിലപ്പോൾ അവനും അതുകൊണ്ട് അവനായിരിക്കും എന്ന് സംശയിക്കും. പക്ഷേ ഇവനാകുമ്പോൾ സംശയിക്കില്ല. ഈ സംശയമല്ല ഇവൻ്റെ പേരിലേക്ക് വന്നു, സുമേഷിൻ്റെ പേരിലേക്ക് വന്നു. സുമേഷ് സത്യത്തിൽ നിരപരാധിയായിരുന്നു.